ഞായറാഴ്ചത്തെ ഒരു ഡേ ഇൻ ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ ലൈഫ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞായറാഴ്ചത്തെ. അപ്പം രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ച് ഒരു എല്ലാം ഒരു മന്ദഗതിയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ച കൊണ്ട് സജീഷേട്ടനും പോണ്ട, കുട്ടികൾക്കും പോണ്ട. അതുകൊണ്ട് തന്നെ ഇന്ന് മെല്ലെ എണീച്ചാൽ വലിയൊരു സീനില്ല കേട്ടോ. ഇല്ല, എൻ്റെ രാവിലെ തൊട്ടുള്ള പ്രദക്ഷിണങ്ങൾ കാണാൻ രാവിലെ അടുക്കളയിൽ നിന്ന് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി, കാരണം ചോറും വേണം ചായയും വേണമല്ലോ. പിന്നെ ഇത് ഞാൻ ഇന്ന് സജിനേൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന തുളസിയാണേ. അത് എന്തോ എൻ്റെ ഭാഗ്യത്തിന് നന്നായിട്ട് വന്നിട്ടുണ്ട്. അല്ലാത്തപ്പോൾ എൻ്റെ പച്ചമുളകിൻ്റെ കാര്യമൊക്കെ എല്ലാം പോയിട്ടുണ്ട് കേട്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ വേഗം കുളിച്ച് അതിന് ശേഷം നമുക്കിന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടും അതേപോലെ കപ്പയിട്ട ചെറുപയറിൻ്റെ കറിയും. അതെനിക്ക് എനിക്ക് എന്നല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ കപ്പയിട്ട ചെറുപയറിൻ്റെ കറി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നില്ലേ ചെറുപയറിൻ്റെ കറിയും കപ്പയും കൂടെ. ഇത് ഉണ്ടാക്കുമ്പം തന്നെ ഞാൻ സജീഷേട്ടനോട് പറഞ്ഞിക്കേ, ഇനി പൊറാട്ടയാണ് ഏറ്റവും കോമ്പിനേഷൻ എന്ന്. അധികവും ചെറിയ ചെറിയ ഹോട്ടലിലെ, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലല്ല പറയുന്നത്, അല്ലാത്തടത്ത് പോയാൽ ഇങ്ങനത്തെ കപ്പക്കറി കിട്ടും. അതിൽ ഞാൻ ജീരകം, ഉള്ളി, പച്ചമുളക്, തേങ്ങ, ഇത് വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ടുണ്ട് നമ്മളെ കപ്പയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പുട്ടാടുന്ന ആവി വരുന്നുണ്ട്. അത് പുട്ടാകുന്ന സമയത്ത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലല്ലോ പണി, അത് അവിടുന്ന് ആയിക്കോളുമല്ലോ. പിന്നെ നമ്മൾ വറവിട്ട് അതിൽ ചെറിയുള്ളി, പിന്നെ ഇത് കൊട്ടത്തേങ്ങ കേട്ടോ. കൊട്ടത്തേങ്ങ തന്നെയല്ലേ പറയാത്തവർക്ക് എന്തെന്നാ എനിക്കറിഞ്ഞൂടാ. കൊട്ടത്തേങ്ങ എന്നാണ് നമ്മളിവിടെ പറയുക, കൊപ്പര കൊപ്പര. അപ്പം കൊപ്പരയൊക്കെ കൊട്ടത്തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വറവിട്ടിട്ടുണ്ട്. പിന്നെ ചൂട് നല്ല ആവി പറക്കുന്ന പുട്ടും നമ്മളെ പൂളക്കറിയും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞായറാഴ്ചത്തെ അതിന് ശേഷം വന്നൊരു പരിപാടി കേട്ടോ ഇത്. എന്താ എനിക്ക് അറിഞ്ഞൂടാ, രാവിലെ തന്നെ ദേവ് കൊയിലാണ്ടിയിൽ നിന്ന് വരുന്ന സമയത്ത് പനിയായിട്ടാണ് വന്നേ. അപ്പോൾ ഓളെ ഡോക്ടറെ കാണിക്കാൻ പോയി. ദേവുവിനെ വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയതാണേ. അപ്പോൾ ഓളെ അതിൻ്റെ ഇടയ്ക്ക് ചായ ഉണ്ടാക്കി വെച്ച് മക്കൾക്ക് കൊടുത്ത് ഡോക്ടറെ കാണിക്കാൻ പോയി. വന്ന് പതിനൊന്നരയ്ക്കാണ് ഞങ്ങൾ വന്നത്. പതിനൊന്നരയ്ക്ക് ഞാനും സതീഷേട്ടനും കൂടെ ചായ കുടിക്കുന്ന സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. എന്താ ആരെയെ കാണി കണ്ടേന്ന് ആർക്കറിയാം. രാവിലെ കാര്യങ്ങളൊക്കെ നല്ലോണം പോയിനു. അതിൻ്റെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ കുറച്ച് നേരം പോകേണ്ടി വന്ന്. നമ്മളെ മക്കൾ ഭയങ്കര ഇവിടുന്ന് മറ്റേ റൊണാൾഡോ മെസ്സിയൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് കളിക്കുകയാണേ. പിന്നെ എനിക്കറിഞ്ഞൂടാ എന്താ, ഞാൻ ചുവപ്പ് പരിപ്പ് എപ്പോൾ വെക്കുമ്പോൾ വെന്ത് വരുമ്പോൾ മഞ്ഞപ്പരിപ്പാവും. ഇന്ന് സാമ്പാറിൻ്റെ പരിപാടിയിലേക്കാണ് അടുത്തത് കേട്ടോ. ആണ് എൻ്റെ അടുത്തുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ. അങ്ങനെ പറയുന്നതായിരിക്കും കേട്ടോ ശരി. കാരണം ഇതിൽ പലതും ചേർക്കാനുണ്ട്. മറ്റേ വഴുതിന അങ്ങനത്തെയൊക്കെ ചേർക്കാം. നമ്മൾ സാധാരണ സാമ്പാറിൻ്റെ കഷ്ണം എടുക്കുക. പിന്നെ ഇത് തേങ്ങ വറക്കാൻ വെച്ചതാണ്. കായം, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ കുരുമുളക്, വറ്റൽമുളക്, ഞാൻ പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട് വറക്കുന്ന തേങ്ങയിൽ. പിന്നെ നമ്മളെ കഷ്ണം ഉള്ള കഷ്ണങ്ങൾ എന്ന് പറയാം, വെണ്ട ഒഴിച്ച് ബാക്കി എല്ലാ കഷ്ണങ്ങളും നമ്മൾ പരിപ്പിലേക്കിട്ട് വേവിച്ച്. കാരണം സാമ്പാറിൻ്റെ ഒരു റെസിപ്പി ചോദിച്ചവർക്കും കൂടി ഇത് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരുമിച്ച് വേവിക്കുക. പിന്നെ അതിലേക്ക് വേണമെങ്കിൽ നമ്മളെ വഴുതിനയോ അങ്ങനത്തെയൊക്കെ ഇടാം കേട്ടോ, അതൊന്നും ഞാൻ ഇട്ടിക്കില്ല. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. മുളക് പൊടി എരിവിന് കൂടുതൽ വേണ്ടവർക്ക് കുറച്ചധികം ഇട്ടോളൂ കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതിനെ കൊണ്ട് അത്ര മതിയല്ലോ. അപ്പോൾ പിന്നെ കാര്യമായിട്ടിട്ട് ഞാൾ മല്ലിപ്പൊടിയാണേ കൂടുതൽ. കാരണം മല്ലിപ്പൊടീൻ്റെ അയ്യൊരു ചൊവ കേട്ടോ, അതെല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊക്കെ തന്നെ കടലക്കറി ആയാലും സാമ്പാറിൻ്റെയൊക്കെ മല്ലീൻ്റെ ഒരു ചൊവ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളെന്താക്കി അതവിടെ വേവിക്കാൻ വെച്ച്.
അതിന് ശേഷം പിന്നെ തേങ്ങ വറുത്ത്, തേങ്ങ വറുക്കുന്നതിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കുരുമുളക്, പിന്നെ ഒരു കഷ്ണം കായം. ആ കായം വേണമെങ്കിലേ നിങ്ങൾക്ക് പരിപ്പിൻ്റെ കൂടെ വേവിക്കാം കേട്ടോ. നല്ലോണം അസലായിട്ട് വറുത്തെടുക്കുക, കരിഞ്ഞു പോകണ്ട. ഞാൻ എൻ്റെ പോലെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധയില്ലാണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, അതെനിക്ക് വോയിസിൽ കിട്ടായിട്ടാട്ടോ. അപ്പോൾ നല്ലോണം വറുത്തെടുത്തിട്ട് പിന്നെ അത് നല്ല ഇതിൽ മിക്സിയിൽ അരച്ചെടുക്കുക. നല്ലോണം അര നല്ല ഇതിൽ തന്നെ അരഞ്ഞോട്ടെ. സാമ്പാറിൻ്റെ കഷ്ണത്തിന് അറിയാമല്ലോ, നല്ലോണം അരയണം. പിന്നെ അതിന് ശേഷം നമ്മൾ കഷ്ണം അവിടുന്ന് വേവുന്നുണ്ട്. നമ്മളതിൽ പുളി ഒഴിച്ചിട്ടില്ല, അതേപോലെ വെണ്ട ഇട്ടിട്ടില്ല. വെണ്ടയെല്ലാം ലാസ്റ്റ് ഇട്ടാൽ മതി. ഇതാ ഇപ്പം പുളി ഒഴിക്കുന്നുണ്ട്. പുളിയൊക്കെ നല്ല കുറച്ച് മുന്നേ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പാക്കറ്റ് പുളി അല്ല കേട്ടോ കിട്ടിയേ. അപ്പം പുളി ഒഴിച്ച് പിന്നെ അതിന് ശേഷം നമ്മൾ നല്ലോണം വറുത്ത തേങ്ങ മിക്സിയിൽ അരച്ചെടുത്ത് അമ്മിയുമെന്നാണെങ്കിൽ അതിലും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുഞ്ഞോനും സിദ്ധുവിനും കുറേയൊക്കെ ഞാൻ സെപ്റ്റംബർ നാലിന് പരീക്ഷ തുടങ്ങുകയാണ്. അപ്പം പരീക്ഷേൻ്റെ പഠിക്കാനൊക്കെ ഉണ്ട്, കുറേ പഠിക്കുന്ന പഠിക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്. പിന്നെ നമ്മൾ കാര്യമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഇതാട്ടോ, സാമ്പാർ പൊടി വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് സാമ്പാറിലേക്ക് ഇടുക. അതാണ് നമ്മൾ സാമ്പാറിൻ്റെ ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനം എനിക്ക് തോന്നിയത്. അത് ഈ വറുത്തരയ്ക്കാത്തയാണെങ്കിലും എന്ത് ചെയ്യുക, ആ സാമ്പാർ പൊടി ഇട്ടിട്ട് വെക്കട്ടോ. വറുത്തരയ്ക്കാത്ത തേങ്ങ ഒഴിക്കേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ തന്നെ സാമ്പാർ പൊടി ഇട്ടിട്ട് സാമ്പാർ വെക്കാം. എന്നിട്ട് പിന്നെ അരച്ച് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി അതിൽ ഒഴിക്കുമ്പോൾ നല്ല ടേ നല്ല മണവും വരും. നല്ല കാരണം എന്താ വെച്ചാൽ ആ സാമ്പാർ പൊടി നമ്മൾ നല്ലോണം വറുത്ത് ഇടുന്നുണ്ടല്ലോ. പിന്നെ ഇത് കുറച്ച് ശർക്കരയാണേ, മധുരം നിർബന്ധമായിട്ടിടണം, ഇല്ലെങ്കിൽ ബാക്കി എല്ലാ മസാലേൻ്റെയും കുത്തൽ സാമ്പാറിനുണ്ടാവും. നമ്മളെ കല്യാണപ്പുരേൻ്റെ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് ആ ശർക്കരയും കൂടി ഇടുന്നതിനെ കൊണ്ടാണേ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ അതിന് ശേഷം വെണ്ട ഇട്ടിട്ടുണ്ടേ, അതതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ വെണ്ടയും കൂടി ഇട്ട് തിളച്ച സാമ്പാറിലേക്ക് പിന്നൊരു വറവും, ആ വറവും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ അടിപൊളി സാമ്പാറാട തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ നല്ല രസമല്ലേ, പക്ഷേ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ സാമ്പാർ പൊടി വറക്കാൻ മറന്നു പോകണ്ട. പിന്നെ ഇത് നമ്മൾ നോർമൽ സാമ്പാർ. കിട്ടിയ മീൻ ചൂരയാണ് കേട്ടോ. ചൂരാന്നും പറയും സൂതാന്നും പറയുന്നു. ഇതൊരു വലിയ മീനായതിനെ കൊണ്ട് എനിക്ക് മുറിക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. ഏ ഇതിപ്പോൾ എന്നെ കളിയാക്കുന്ന പോലൊക്കെ ഉണ്ടാവും, ഈ ഒരു ഇത്ര പ്രായമായിട്ടിരിക്കുമ്പോൾ മീൻ മുറിക്കാൻ അറിഞ്ഞൂടേന്ന്. പക്ഷേ അങ്ങനെയല്ല, അത് വെറുതെ ഇത്രയും പൈസ കൊടുത്ത സാധനം ഞാൻ മുറിച്ച് ചെയ്താക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് സജീഷ് ചേട്ടൻ ഇവിടെ എക്സ്പേർട്ട് ആയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ എന്തിനാ അങ്ങനെ ബുദ്ധിമുട്ടുന്നത്? അപ്പോൾ സജീഷ് ചേട്ടനെ കൊണ്ട് മുറിപ്പിച്ച് പിന്നെ കൊടംപുളിയെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ ഉലുവ, വെളുത്തുള്ളി, അതേപോലെ തന്നെ ഇഞ്ചി പേസ്റ്റ് നന്നായിട്ട് വഴറ്റട്ടോ. സിമ്മിൽ വഴറ്റിയാൽ മതി, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതിൻ്റെ ഏകദേശം ഒരു പച്ച മണം എല്ലാം മാറിയിട്ട് പിന്നെ മുളക്, പിന്നെ പ്രധാനമായിട്ട് കാശ്മീരി മുളക്, കാരണം നല്ല ചുവപ്പ് കളറാട്ടോ മീൻകറിക്ക് ഉണ്ടാകുക. കാശ്മീരി മുളക് പൊടിയും നമ്മളെ പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയതിന് ശേഷം നമ്മളെ കുടംപുളി എന്ത് ചെയ്യുക, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. കാരണം പിന്നെ നമ്മളിതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, പിന്നെ വേറെ ഇതിലൊന്നും ചേർക്കുകയും വേണ്ട, തക്കാളിയും കാര്യങ്ങളൊന്നും ചേർക്കണ്ട. ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് കുറുകി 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 വരുന്നവരെന്ത് ചെയ്യുക, ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക, അടി പിടിക്കാണ്ട് നോക്കണേ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച ചൂര അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂര ഇങ്ങനെ കലങ്ങിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ, ഇല്ല കലങ്ങിപ്പോകൊന്നുമില്ല. കുറച്ച് നേരം വേവുള്ള മീനാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അറിയില്ല അതിന് വേവുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം അതെന്താക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ തിളച്ചോട്ടെ എന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ അങ്ങ് ഇളകിയതായി പോകുന്നില്ല. ഒന്ന് സൈഡിൽ നിന്ന് അവിടെ നിന്നൊക്കെ തട്ടിക്കൊടുത്തേ. നല്ല ചുവപ്പ് കളറുള്ള മീൻ കറി കണ്ടില്ലേ, നമ്മൾ ഷാപ്പിലെ മീൻ കറി എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതാ ചോറ് തിന്നായിരുന്നു. ചോറ് തിന്നായിരിക്കുമ്പോൾ ദേവുല്ലേ, ദേവുവിന് പനിയാണ്, അതുകൊണ്ട് നല്ല പനിയായിരുന്നേ. അതുകൊണ്ട് തന്നെ ഓള് റൂമിൽ തന്നെയായി. ശരിക്കും ചോറൊന്നും ഓള് കഴിച്ചിട്ടില്ല, കഞ്ഞിയായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാലാളും മാത്രമേ ഉള്ളൂ. കുടുക്കയും ചട്ടിയും കലമൊക്കെ ആയിട്ടാണ് അച്ഛനും അമ്മയും മക്കളെല്ലാം ഇരിക്കുന്നത്. പിന്നെ വൈകുന്നേരമായി. പിന്നെ എവിടെയും പോയിട്ടൊന്നുമില്ല ഞായറാഴ്ച ആണെങ്കിലും. ഇന്ന് പിന്നെ വൈകുന്നേരമായ അകവും കോലമൊക്കെ ഒന്ന് അടിച്ച് വാരുക, പിന്നെ വിളക്ക് കത്തിക്കേണ്ട പരിപാടിയുണ്ട്. നമ്മൾ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഏകദേശം ഞാൻ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണ്ടാവും. പിന്നെ ചായ പരിപാടിയുണ്ട്. പിന്നെ ഓരോരുത്തർ സിദ്ധുവും കുഞ്ഞും എല്ലാം മേലെല്ലാം കഴുകി വന്ന് പിന്നെ രണ്ട് മൂന്ന് ദിവസം ഒരുമിച്ച് ലീവ് കിട്ടിയല്ലോ, അപ്പോൾ അതിൻ്റെ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് പഴം പുഴുങ്ങിയതാട്ടോ ചായക്ക്, പഴം പുഴുങ്ങിയതും ബിസ്ക്കറ്റും. കാരണം ബേക്കറി പഴം പുഴുങ്ങിയ കുഞ്ഞിനും സിദ്ധുവിനും നല്ല ഇഷ്ടമാണ് നേന്ത്രപ്പഴം, ദേവുവിന് അത്ര ഇഷ്ടമല്ല. പുഴുങ്ങിയും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ ഓൽക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഓൽക്ക് രണ്ട് മൂന്നാൾക്ക് ചായ കൊടുത്ത് പിന്നെ സതീഷേട്ടനുണ്ടല്ലോ ഞായറാഴ്ചയല്ലേ, ഒരാൾ സ്പൂണൊക്കെ ആയിട്ടാട്ടോ തിന്നുന്നത്. പിന്നെ സന്ധ്യയായതിന് ശേഷം വിളക്കെല്ലാം കത്തിച്ച് അന്നേരം ഇതായി ഇന്ന് ഞായറാഴ്ചത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.